പരിശുദ്ധ കത്തോലിക്കാ തിരുസഭ ഇന്ന് ജൂൺ മാസം ഇരുപത്തിയെട്ടാം തീയതി വിശുദ്ധ ഇരണേവൂസിൻ്റെ ഓർമ്മദിനം കൊണ്ടാടുന്നു. സ്വജീവിതം കൊണ്ട് ഒരുപാട് പേരെ ദൈവത്തിങ്കിലേക്ക് അടുപ്പിക്കുവാനായിട്ട് ഈ വിശുദ്ധന് സാധിച്ചിട്ടുണ്ട്. ധാരാളം പേരും സ്വജീവിതം പോലും ദൈവത്തിന് വേണ്ടി മാറ്റിവെക്കുകയും ചെയ്തു. ഇന്ന് മാതാപിതാക്കളും അധികാരികളുമൊക്കെ ആയിരിക്കും നമ്മളോട് ഈ വിശുദ്ധൻ പറയുന്നത്, നമ്മുടെ ജീവിത സാക്ഷ്യം കൊണ്ട് നാം ഓരോരുത്തരും നമ്മുടെ പ്രിയപ്പെട്ടവരെ ദൈവത്തിങ്കിലേക്ക് നയിക്കണമെന്നാണ്. വിശുദ്ധ ഇരണേവൂസിൻ്റെ ഓർമ്മ തിരുനാളിൻ്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടുകൂടെ നിങ്ങൾക്ക് ഏവർക്കും നേരുന്നു.
ജൂൺ ഇരുപത്തിയെട്ട് സഭാപിതാവായ വിശുദ്ധ ഇരണേവൂസിന്റെ ഓർമ്മദിനം ഇന്ന് കൊണ്ടാടുന്നു. എ ഡി നൂറ്റി ഇരുപത് ഇരുന്നൂറ്റി രണ്ട് കാലയളവിലാണ്
സഭാപിതാവായ വിശുദ്ധ ഇരണേവൂസ് ജീവിച്ചിരുന്നത്.
ഏഷ്യ മൈനറിലാണ് ഇരണേവൂസ് ജനിച്ചത്. അദ്ദേഹം ഒരു ഗ്രീക്കുകാരനായിരുന്നു. സ്മിർണായിലെ ബിഷപ്പായിരുന്ന പോളികാർപ്പിന്റെ കീഴിലായിരുന്നു അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസം. തന്നിമിത്തം അദ്ദേഹം ദൈവശാസ്ത്രത്തിൽ അതുല്യ പാണ്ഡിത്യം സമ്പാദിച്ചു. അപ്പസ്തോലന്മാരുടെ ശിഷ്യനായ പപ്പിയാസിന്റെ ഒരു ശിഷ്യനും കൂടെയായിരുന്നു ഇരണേവൂസ്. അതിനാൽ പാണ്ഡിത്യത്തിലും വിശുദ്ധിയിലും ഇരണേവൂസ് ഒന്നുപോലെ വളർന്നു വന്നു. വിജാതീയരുടെ തത്വങ്ങളെല്ലാം പഠിച്ചിട്ടുള്ള ഒരു പണ്ഡിതനെന്നാണ് തെർത്തുല്യൻ അദ്ദേഹത്തെ വിളിക്കുന്നത്. തന്റെ സംശയങ്ങളിൽ വിശുദ്ധ ജെറോം ഇരണേവൂസിന്റെ പുസ്തകങ്ങളാണ് ആശ്രയിച്ചിരുന്നത്. പരിശുദ്ധാത്മാവിന്റെ ദാനങ്ങളെല്ലാം സ്വീകരിച്ചിട്ടുള്ള പണ്ഡിതനും വാഗ്മിയുമെന്ന് വിശുദ്ധ എപ്പിഫാനൂസ് അദ്ദേഹത്തെ വിളിച്ചിരുന്നു. കത്തോലിക്ക ദൈവശാസ്ത്രത്തിന്റെ പിതാവെന്നും അദ്ദേഹത്തെ വിളിക്കാറുണ്ട്. സമാധാനത്തെ സ്നേഹിക്കുന്നവൻ എന്നാണ് ഇരണേവൂസ് എന്ന പേരിന്റെ അർത്ഥം. ഇരണേവൂസ് പൗരോഹിത്യം സ്വീകരിച്ച ശേഷം ഗോളിലെ ഒരു പ്രധാന കേന്ദ്രമായ ലിയോൺസിലേക്ക് പോയി. എ ഡി നൂറ്റി എഴുപത്തിയേഴിൽ വിശുദ്ധ പോത്തിനൂസിന്റെ പിൻഗാമിയായി ലിയോൺസിലെ രണ്ടാമത്തെ മെത്രാനായി നിയമിക്കപ്പെട്ടു. അവിടെ ഗ്നോസ്റ്റിക് പാഷാണ്ഡതക്കാരും വലന്റിയന്മാരും ധാരാളമുണ്ടായിരുന്നു. പാഷാണ്ഡതകൾക്കെതിരായ അഞ്ച് ഗ്രന്ഥങ്ങൾ ഇവരെ ഉദ്ദേശിച്ചെഴുതിയതാണ്. അവയുടെ ഗ്രീക്ക് മൂലം മിക്ക ഭാഗവും നഷ്ടപ്പെട്ടു. അദ്ദേഹത്തിന്റെ ശൈലി ലളിതസുന്ദരമായിരുന്നുവെന്ന് വിശുദ്ധ ജെറോം സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. ലത്തീൻ പരിഭാഷയിലാണ് ഇപ്പോൾ അതുള്ളത്. വലന്റീനിയൻ പാഷാണ്ഡതയ്ക്കെതിരായി ഇരണേവൂസ് എട്ട് പുസ്തകങ്ങൾ എഴുതി. അങ്ങനെ ലിയോൺസിലെ പാഷണ്ഡികളെയെല്ലാം തന്നെ അദ്ദേഹം ക്രിസ്തുമതത്തിലേക്ക് ആനയിച്ചു. അങ്ങനെ സമാധാനം വാഴുമ്പോഴാണ് സെവൂരുസ് ചക്രവർത്തി ക്രിസ്ത്യാനികൾക്കെതിരായി മർദ്ദന വിളംബരം ഇറക്കിയത്. എ ഡി ഇരുന്നൂറ്റി രണ്ടിൽ മറ്റനേകം ക്രിസ്ത്യാനികളോടുകൂടെ ഇരണേവൂസ് രക്തസാക്ഷിത്വം വരിക്കുകയും ചെയ്തു. ഇരണേവൂസിന്റെ മാതൃകയാണ് അനേകരെ രക്തസാക്ഷിത്വ മകുടം ചൂടുവാനായിട്ട് സന്നദ്ധരാക്കിയത്, ധൈര്യം പകർന്നത്.
ഇന്ന് മാതാപിതാക്കന്മാരും മറ്റ് നേതാക്കന്മാരുമൊക്കെ തങ്ങൾക്ക് അധീനരായവർക്ക് സദാ നല്ല മാതൃക നൽകുവാനായിട്ട് പ്രാപ്തരാകണം. ഇന്ന് ഈ പുണ്യവാന്റെ ഓർമ്മദിനം നാം കൊണ്ടാടുമ്പോൾ മറ്റുള്ളവരെ ദൈവത്തിങ്കിലേക്ക് ആനയിക്കുവാൻ ക്രിസ്തുവിനു വേണ്ടി സ്വജീവിതം കൊടുക്കേണ്ടി വന്നാൽ പോലും അവ നല്ല മനസ്സോടുകൂടെ കൊടുക്കുവാനുള്ള ഒരു ചങ്കുറപ്പുണ്ടാവട്ടെ. സന്മാതൃക മാത്രം കാണിച്ച് ജീവിക്കുന്നവരാകുവാൻ നമ്മളെ ഒരുക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യാം.
സഭാപിതാവായ വിശുദ്ധ ഇരണേവുസിൻ്റെ ഈ ഓർമ്മദിനത്തിൽ നമ്മുടെയൊക്കെ ജീവിതങ്ങളെ ദൈവത്തോട് ചേർത്ത് വയ്ക്കാൻ, അപരനെ ദൈവത്തിങ്കിലേക്ക് ആനയിക്കുന്ന ജീവിത സാക്ഷ്യമാകുവാൻ നമ്മളെ ഓരോരുത്തരെയും യോഗ്യരാക്കണമേ എന്നാവട്ടെ നമ്മുടെ ഇന്നിൻ്റെ പ്രാർത്ഥന. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.